ഹലോ ഫ്രണ്ട്സ്, കോഴിക്കോട് ബൈപ്പാസിലാണുള്ളത്. ഹൈലൈറ്റ് മാളിൻ്റെ മുന്നിലെ ഫ്ലൈ ഓവറിൻ്റെ ഏറ്റവും പുതിയ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. അതോടൊപ്പം മാമ്പുഴ ഭാഗത്തെ വർക്കുകളും അറപ്പുഴ പാലത്തിൻ്റെ വർക്കും ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായും തന്നെ കാണുക, കൂടെ ലൈക്കും നൽകുക. കോഴിക്കോട് ബൈപ്പാസിലെ ഏറ്റവും വലിയ പാലം ഹൈലൈറ്റ് മാൾ മുതൽ യു എൽ സൈബർ പാർക്ക് വരെ നീണ്ടു നിൽക്കുന്ന എലവേറ്റഡ് ഹൈവേ ഒടുവിൽ ഇവിടെ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. ഹൈലൈറ്റ് മാളിൻ്റെ ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെ വർക്കും അവസാനിച്ചിട്ടുണ്ട്. ഈ ഒരു സൈഡിൽ ടാറിങ് മാത്രം ചെയ്യാനുണ്ട്. ഇനി സൈബർ പാർക്കിൻ്റെ ഭാഗത്തെ അപ്രോച്ച് റോഡിൻ്റെയും അതുപോലെ പാലത്തിൻ്റെ ടാറിങ്ങൊക്കെ നേരത്തെ തന്നെ പൂർത്തിയായിട്ടുള്ളതാണ്. ഈ ഒരു അപ്രോച്ച് റോഡിലെ ടാറിങ്ങിൻ്റെ വർക്കുകൾ തീരുന്നതോടുകൂടി ഫ്ലൈ ഓവർ തുറന്ന് കൊടുത്തേക്കും. പാലത്തിൻ്റെ മുകളിൽ ഇപ്പോൾ പെയിൻ്റ് അടിക്കുന്ന വർക്കുകൾ അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്ട്രീറ്റ് ലൈറ്റൊക്കെ സ്ഥാപിച്ചു കഴിഞ്ഞു. ഫ്ലൈ ഓവർ തുറക്കുന്നതോടുകൂടി പാലായി ഭാഗത്തെ വർഷങ്ങളായുള്ള ഗതാഗത കുരുക്കിന് പരിഹാരമാവുകയാണ്. പാലത്തിൻ്റെ അടിയിൽ ഹൈലൈറ്റിലേക്ക് പോകാനുള്ള പാസിംഗ് ആണ് ഇനി വെക്കേണ്ടത്. സൈബർ പാർക്കിൻ്റെ ആ ഭാഗത്ത് അണ്ടർ പാസിംഗ് റെഡിയാക്കിയിട്ടുണ്ട്.
നിലവിൽ തൊണ്ടയാട് ഭാഗത്തു നിന്ന് വരുന്ന വാഹനങ്ങൾ ലാൻഡ്മാർക്ക് വരെ പോയി യു ടേൺ അടിച്ചിട്ടാണ് ഹൈലൈറ്റ് മാളിലേക്ക് പോകുന്നത്. അപ്പോൾ ഭായിമാർ ഇവിടെ പെയിൻറ്റിങ് വർക്കിലാണ്. ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ഈ വർക്കൊക്കെ മുഴുവനായും കംപ്ലീറ്റ് ആവും. അതോടുകൂടി ഈ ഒരു ഫ്ലൈ ഓവർ തുറക്കും. പാറ പൊട്ടിച്ച് ഒഴിവാക്കിയ ഭാഗത്ത് ആറുവരിയുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ ഈ പാറ ഉള്ളത് കൊണ്ട് ഈ സൈഡിൽ സർവീസ് റോഡ് ഉണ്ടാവാൻ സാധ്യതയില്ല. അപ്പുറത്തെ സൈഡിൽ സർവീസ് റോഡിനുള്ള സ്ഥലം ആക്കുന്നുണ്ട്. കോഴിക്കോട് ബൈപ്പാസിലെ വർക്ക് എഴുപത്തഞ്ച് ശതമാനം മുതൽ എൺപത് ശതമാനം വരെ പൂർത്തിയായി എന്ന് വേണമെങ്കിൽ പറയാം. ഇനി പ്രധാനമായും വർക്ക് നടക്കാനുള്ളത് കോരപ്പുഴ പാലത്തിൻ്റെയും മലാപ്പറമ്പ് ഓവർപാസിൻ്റെയും അതുപോലെ മാമ്പുഴ പാലത്തിൻ്റെ ആ ഭാഗത്തുമാണ്. ഇതിൽ മലാപ്പറമ്പ്, കോരപ്പുഴ എന്നിവിടങ്ങളിലെ അപ്ഡേറ്റുകൾ കഴിഞ്ഞ ആഴ്ച കാണിച്ചിരുന്നു. മാമ്പുഴ ഭാഗത്തേക്ക് വന്നാൽ ഇവിടെ ചതുപ്പ് നിലം പോലത്തെ പ്രദേശമായത് കൊണ്ടാണെന്ന് തോന്നുന്നു സൈഡ് വാൾ കെട്ടുവരുന്നത് ആദ്യം പൈലിംഗ് ചെയ്തിട്ടാണ്. ഈ ഒരു ഭാഗത്ത് തന്നെയാണ് കോഴിക്കോട് ബൈപ്പാസിൽ വരുന്ന ടോൾ പ്ലാസ വരിക. ഇവിടുന്ന് അല്പം മാറിയിട്ടാണ് ഗ്രീൻഫീൽഡ് ഹൈവേയുടെ തുടക്കവും. മാമ്പുഴ പാലം മുതൽ ഇരിങ്ങല്ലൂരിൽ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അവിടം വരെ മണ്ണിട്ട് ഉയർത്തി പൊക്കേണ്ടതുണ്ട്. ഈ ഒരു സൈഡിൽ പൈലിംഗ് ഒന്നും അടിക്കാതെ തന്നെയാണ് സൈഡ് വാൾ കെട്ടിയത്. അതിനുശേഷം മണ്ണിട്ട് ഉയർത്തി വരുന്നുണ്ട് ഇവിടെ.
രണ്ട് തെങ്ങിൻ്റെ അടുത്തോളം ആയത്തിലാണ് പൈലിംഗ് നടക്കുന്നത്. അപ്പോൾ ഈ കമ്പിയൊക്കെ ഇറക്കുന്നത് കണ്ടില്ല. പന്തീരങ്കാവ് കുടൽനടക്കാവ് ഭാഗത്ത് ഏകദേശം ഇവിടുത്തെ പോലെ തന്നെയുള്ള പ്രദേശമാണ്. അവിടെ സാധാരണ രീതിയിൽ സൈഡ് വാൾ കെട്ടിയത് സർവീസ് റോഡൊക്കെ കഴിഞ്ഞ മഴത്ത് തകർന്നു പോയിരുന്നു. ഇവിടെ ആ പ്രശ്നം ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് ഇതുപോലെ പൈലിംഗ് ഒക്കെ ചെയ്ത് സൈഡ് വാൾ കെട്ടുന്നത്. അറപ്പുഴ പാലത്തിൻ്റെ അവിടുത്തെ വർക്ക് എന്തായെന്ന് ചോദിച്ച് കുറച്ച് പേർ കമൻറ്റൊക്കെ ഇട്ടിരുന്നു. ഗർഡർ ലോഞ്ചിങ്ങിന് ശേഷം ഇവിടുത്തെ വർക്ക് അല്പം മെല്ലെയാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. കോൺക്രീറ്റിന് മുന്നോടിയായി ഷീറ്റിടുന്ന വർക്കും കമ്പി കെട്ടുന്ന വർക്കും ആണ് ഈ പാലത്തിൽ ഇപ്പോൾ നടക്കുന്നത്. പാലത്തിൻ്റെ രണ്ട് സൈഡിലും അപ്രോച്ച് റോഡിൻ്റെ വർക്കുകളും ഇനി തുടങ്ങാനുണ്ട്. ഗർഡർ ലോഞ്ചിങ്ങിനായി ഇതിൻ്റെ മേൽ സ്ഥാപിച്ചിരുന്ന ക്രെയിൻ ഫുള്ളായി അയച്ചു കൊണ്ടുപോയിട്ടുണ്ട്. അതുപോലെ ട്രാക്കും. അങ്ങനെ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. കൂടുതൽ എൻ എച്ച് അറുപത്താറ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.